Hi friends, ASU home ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മളിന്നും കുറച്ച് പുതിയ വെറൈറ്റീസ് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു സെയിൽ വീഡിയോ ആണ്. 35 രൂപ മുതൽ റേറ്റ് വരുന്ന ചെടികളാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടിടാൻ പറ്റുന്ന പ്ലാന്റുകൾ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ പ്ലാന്റുകൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ പ്ലാന്റുകൾ അയക്കുന്നത് DTDC വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ഉണ്ട്, അക്കൗണ്ട് ട്രാൻസ്ഫറും ഉണ്ട്. അപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റുകൾ ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വരുന്നത് ഈ ഒരു ലക്കി ബാമ്പു ആണ്. ലീഫിൻ്റെ സെൻറ്ററിൽ കൂടെ ഡാർക്ക് ഗ്രീൻ ലൈൻ വരുന്ന ഈ ഒരു പ്ലാന്റിന് 35 ആണ് റേറ്റ് വരുന്നത്, 35 രൂപയാണ്. കാണിക്കുന്നത് ഈ ഒരു പ്ലാന്റാണ്. ലക്കി ബാമ്പുവിൻ്റെ യെല്ലോ ഷെയ്ഡ് ലീഫിൽ വരുന്ന ഈ ഒരു വെറൈറ്റിയാണ്. ഈ പ്ലാന്റിൻ്റെ സൈസ് കാണിക്കാം. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇത് നമ്മൾ മുമ്പ് സെയിലിലൊന്നും കൊണ്ടുവരാത്ത വെറൈറ്റിയാണ്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്, 14 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ലക്കി ബാമ്പുവിൻ്റെ തന്നെ ഈ ഒരു വെറൈറ്റിയും നമ്മുടെ കയ്യിലുണ്ട്. ഇതൊക്കെ ഞാൻ മുമ്പ് സെയിൽ വീഡിയോയിൽ ഇട്ടിട്ടുള്ള പ്ലാന്റുകളാണ്. ലീഫിൽ വൈറ്റ് കളർ ലൈന് വരുന്നത്. ഈ മിൽക്കി ബാമ്പുവും നമുക്ക് സെയിലിന് അവൈലബിൾ ആണ്. ഇതൊക്കെ നമ്മൾ മുമ്പ് സെയിലിനിട്ട ചെടികളാണ്. ലക്കി ബാമ്പുവിൻ്റെ 5 വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. അടുത്ത് വരുന്നത് പോത്തോസിൻ്റെ വെറൈറ്റിയാണ്. മഞ്ജുള പോത്തോസിൻ്റെ ഈ ഒരു സൈസിന് വരുന്ന പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് ഈ ഒരു പോത്തോസാണ്. ഈ പോത്തോസിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഇത്രയും നീളമുള്ള പ്ലാന്റിനാണ് റേറ്റ് വരുന്നത്. 35 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കാണിക്കാം. അപ്പോൾ ഈ ചെടിയുടെ പേര് വരുന്നത് ഷവർ ഓർക്കിഡാണ്. അപ്പോൾ ഇതിന് വേറെ ഏതെങ്കിലും പേരുകളുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം ഇതാ ഈ പ്ലാന്റിൻ്റെ ഇതൊക്കെയാണ് സൈസ് വരുന്നത്. ക്രീപ്പറായിട്ട് വള്ളിച്ചെടിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി ചെടിയാണ്. അപ്പോൾ ഈ ചെടിക്ക് റേറ്റ് വരുന്നത് 45 ആണ്, 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് നമ്മളൊരു ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ് കാണിക്കുന്നത്. ഈ പ്ലാന്റിൻ്റെ ഫ്ലവർ വരുന്നത് ഇങ്ങനെയാണ്. മെലസ്ട്രോമ പ്ലാന്റിൻ്റെ ഫ്ലവർ പോലെയാണ് ഇരിക്കുന്നത്. ഇത് നമുക്ക് ഹാങ് ചെയ്ത് വളർത്താൻ പറ്റുന്ന ചെടിയാണ്. ഹാങ്ങിങ് ഫ്ലവറിങ് പ്ലാന്റാണിത്. അപ്പോൾ ഈ ചെടിക്ക് റേറ്റ് വരുന്നത് 35 ആണ്, 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് കാണിക്കുന്നത് ഒരു ഫിലോഡെൻഡ്രം വെറൈറ്റിയാണ്. ഇതിൻ്റെയൊക്കെ കുറച്ച് പ്ലാന്റുകളാണ് നമുക്കിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്, 15 ആണ് റേറ്റ് വരുന്നത്.
അടുത്ത് നമ്മളൊരു ഫിലോഡെൻഡ്രം വെറൈറ്റി തന്നെയാണ് കാണിക്കുന്നത്. ഇതുപോലെ നല്ല ഡാർക്ക് ഗ്രീൻ ലീഫ് വരുന്ന ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്. 16 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് സനഡു ആണ്, ഫിലോഡെൻഡ്രം സനഡു. അപ്പോൾ ഇതിൻ്റെ ഡബിൾ ഷൂട്ടൊക്കെ ആയിട്ട് വരുന്ന പ്ലാന്റുകളാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത്. ഇതിപ്പോൾ സിംഗിൾ ഷൂട്ടാണ് വന്നിട്ടുള്ളത്. പ്ലാന്റിന് റേറ്റ് വരുന്നത് 90 രൂപയാണ്. 90 ആണ് റേറ്റ് വരുന്നത്. ഏകദേശം ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റുകളാണ് എല്ലാം. നെക്സ്റ്റ് കാണിക്കുന്നത് പിഡിലാന്തസ് കോമൺ ആയിട്ട് കാണുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 35 ആണ്. അടുത്ത് നമ്മൾ കാണിക്കുന്നത് സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്, സ്റ്റാർ ഫിഷ്. ഇത് അത്യാവശ്യം റേറ്റുള്ളൊരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ 120 രൂപ മുതൽ ഈ ഒരു സൈസിൽ റേറ്റ് വരുന്ന പ്ലാന്റുകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന ആ ഒരു നമ്പറിൽ തന്നെ കാറ്റലോഗ് ഉണ്ട്. കാറ്റലോഗിൽ നമ്മൾ ഈ ഒരു സ്നേക്ക് പ്ലാന്റിൻ്റെ സൈസും റേറ്റും പല റേറ്റിൽ വരുന്ന പ്ലാന്റുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിലുള്ളവർ അതോടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സെക്കുലൻ്റ് വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലൊക്കെ വരുന്ന പ്ലാന്റാണ്. നമ്മൾ നേരത്തെ കാണുന്ന കഴിഞ്ഞൊരു സെയിൽ വീഡിയോയിൽ കുറച്ചുകൂടി വലിയ പ്ലാന്റാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കുറച്ചുകൂടെ ചെറിയ പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്. 17 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഫിലോഡെൻഡ്രം വെറൈറ്റിയാണ് കാണിക്കുന്നത്. ഇതിൻ്റെ പുതിയ ലീഫൊക്കെ വരുമ്പോൾ റെഡ് കളറിലാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 90 രൂപയാണ്. 90 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നമ്മളൊരു അഗ്ലോണിമ വെറൈറ്റിയാണ് കാണിക്കുന്നത്. ട്രൈ കളറ്, നല്ലതുപോലെ ലീഫിൽ കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു സൈസിൽ വരുന്ന സീഡ്ലിങ്സ് അല്ല, കുറച്ചുകൂടെ മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന് 290 രൂപയാണ് റേറ്റ് വരുന്നത്. 290 ആണ് റേറ്റ് വരുന്നത്. നമ്മുടെ കയ്യിൽ ഇത് ഈ വൈറ്റ് പ്രിൻസസും നമുക്കിപ്പോൾ സെയിലിന് അവൈലബിൾ ആണ്. ഈ ലീഫിലൊരു പിങ്ക് കളർ കൂടി വരുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റുകൾ 250 മുതലാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ രണ്ട് CC plant അടങ്ങിയിട്ടുള്ളൊരു കോംബോ ആണ്. ബുഷി പോട്ട് പ്ലാന്റ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റിൻ്റെയും സൈസ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഈ പ്ലാന്റിന് രണ്ട് പ്ലാന്റിനും കൂടിയിട്ട് കോംബോ റേറ്റ് വരുന്നത് 470 രൂപയാണ് റേറ്റ് വരുന്നത്. 470 പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. ഇത് സിംഗിളായിട്ട് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് അഗ്ലോണിമ ടൈഗർ പ്ലാന്റ് ആണ്. ഇത് ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ് ആണ്. ലീഫിൽ കാണിക്കുന്ന ഈ റെഡ് കളർ ലൈൻ നല്ലതുപോലെ തെളിഞ്ഞ് കാണും. നല്ല രീതിയിലുള്ള സൺലൈറ്റ് കിട്ടുമ്പോഴാണ് ആ ഒരു ലൈൻ നല്ല രീതിയിൽ തെളിഞ്ഞ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഒരു മദർ പ്ലാന്റും രണ്ട് അല്ലെങ്കിൽ മൂന്ന് ബേബി ഷൂട്ടോട് കൂടിയിട്ടുള്ള ബുഷി പോട്ടാണ്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 214 ആണ് റേറ്റ് വരുന്നത്. 240 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് അഗ്ലോണിമയുടെ നല്ലൊരു പിങ്ക് വെറൈറ്റിയാണ്.
ഈ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ലീഫിൽ വരുന്ന ഈ പിങ്ക് കളറ് നല്ലതുപോലെ ഡാർക്ക് പിങ്കായിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 200 ആണ്, 200 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അഗ്ലോണിമ ബോക്സറാണ്. 3 ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 290 രൂപയാണ് റേറ്റ് വരുന്നത്. 290 ആണ് റേറ്റ് വരുന്നത്. 3 ഷൂട്ട് പ്ലാന്റ് ആണ്, അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് അഗ്ലോണിമയുടെ പിങ്ക് വെറൈറ്റി തന്നെയാണ്, പിങ്ക് അറോറ. ഇതിൽ 4 ഷൂട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ 4 ഷൂട്ടിനും കൂടിയിട്ട് റേറ്റ് വരുന്നത് 350 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് കാണിക്കുന്നത് അഗ്ലോണിമയുടെ ഒരു നല്ലൊരു വെറൈറ്റി തന്നെയാണ്. ലീഫിൽ ഡാർക്ക് പിങ്കാണ്. പുതിയ ലീഫ് വരുമ്പോൾ ലൈറ്റ് പിങ്കും പിന്നീട് മെച്യൂർഡ് ആകുമ്പോൾ ഡാർക്ക് പിങ്ക് കളർ ലീഫാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയും ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വന്നിട്ടുള്ളത്. ഈ ഡബിൾ ഷൂട്ട് പ്ലാന്റിന് 290 രൂപയാണ് റേറ്റ് വരുന്നത്. 290 ആണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം സൈസുള്ള ഈ ഒരു സൈസിൽ തന്നെയാണ്, ചെറിയ ചെറിയ വ്യത്യാസമേ ഉണ്ടാകത്തുള്ളൂ. എന്തായാലും ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന് 290 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് കാണിക്കുന്നത് സ്റ്റാർ ഡസ്റ്റ് ആണ്. ഇതിൻ്റെയും ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ സിംഗിൾ ഷൂട്ടൊന്നും അവൈലബിൾ അല്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളൊരു പ്ലാന്റാണിത്. ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ റെഡ് കളർ നല്ല ഡാർക്ക് കളറായിട്ട് വരും. അപ്പം ഈ ഒരു പ്ലാന്റിന്, ഈ ഡബിൾ ഷൂട്ട് പ്ലാന്റിനും കൂടിയിട്ട് റേറ്റ് വരുന്നത് 440 രൂപയാണ് റേറ്റ് വരുന്നത്. 414 ആണ് റേറ്റ് വരുന്നത്. ഇങ്ങനത്തെ ബുഷി ബോട്ടുള്ള അഗ്ലോണിമ പ്ലാന്റുകളൊക്കെ നമുക്ക് സ്റ്റോക്ക് വളരെ കുറവാണ്. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വേണ്ടവർ കൺഫേം ചെയ്ത് ക്യാഷ് പേ ചെയ്ത് വയ്ക്കണം. അടുത്ത് വരുന്നത് ബെർക്കിൻ പ്ലാന്റ് ആണ്. ഇത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായ പ്ലാന്റ് ആണ്. ഇപ്പോൾ നമ്മൾ പുതിയ സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 90 തന്നെയാണ് റേറ്റ് വരുന്നത്. 90 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. നല്ല നീളത്തിൽ ലീഫ് വരുന്ന ഒരു വെറൈറ്റിയാണിത്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. പുതിയ പുതിയ ഷൂട്ടുകൾ പെട്ടെന്ന് വരുന്ന ഒരു വെറൈറ്റിയാണിത്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 150 രൂപയാണ്. 150 ആണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് വരുന്ന ഓർഡർ ചെയ്യുന്നവർക്ക് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും. പിന്നെ പിന്നെ ഓർഡർ ചെയ്യുന്നവർക്ക് ചെറിയ ചെറിയ സൈസിന് വ്യത്യാസം ഉണ്ടായിരിക്കും. അടുത്ത് നമ്മൾ 3 പ്ലാന്റുകൾ അടങ്ങിയിട്ടുള്ളൊരു കോംബോ ആണ് കാണിക്കുന്നത്. ഫസ്റ്റ് കാണിക്കുന്നത് കൊച്ചിൻ പിങ്കാണ്. നല്ല അത്യാവശ്യം സൈസുള്ള വലിയ പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. സെക്കൻഡ് വരുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. 4 ഷൂട്ടാണ് വരുന്നത്. ലീഫിൽ ആ പീച്ച് കളർ നല്ലതുപോലെ വന്നിട്ടുള്ള. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബെർക്കിൻ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ 3 പ്ലാന്റിനും കൂടിയിട്ട് റേറ്റ് വരുന്നത് 400 പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. 400 പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്.
അപ്പോൾ നമ്മൾ ഇത്രയും പ്ലാന്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. ആരും കോൾ വിളിക്കേണ്ടതില്ല, മെസ്സേജ് അയച്ചാൽ മതി. എത്ര താമസിച്ചായാലും ഞാൻ ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കായിരിക്കും റീപ്ലൈ അയച്ചു തുടങ്ങുന്നത്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്ക് പ്ലാന്റുകൾ മാത്രമാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഓർഡറും കൺഫേം ചെയ്ത് ഞാൻ കൊറിയർ ചാർജ് എത്രയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഗൂഗിൾ പേ ചെയ്ത് ക്യാഷ് പേ ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അയക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾ അഡ്രസ്സ്, പിൻ നമ്പർ അടങ്ങിയിട്ടുള്ള അഡ്രസ്സ് ആയിരിക്കണം അയക്കേണ്ടത്. അതുപോലെ തന്നെ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറൂടെ അയക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.